അങ്ങനെയല്ല പറയണ്ടേ, നാളത്തെ നറുക്കെടുപ്പ്, നാളത്തെ നറുക്കെടുപ്പ്. വരൂ വരൂ, കടന്നു വരൂ, കടന്നു വരൂ, കടന്നു വരൂ.
പച്ചാമ്പുരാനെ.
ഓള് ശരിക്കും യൂട്യൂബർ ആയിക്കല്ലേ.
പണങ്ങ് വാങ്ങിക്കോ ലാസ്റ്റ്. എടാ, നിന്റെ ആരടാ ഇത്?
ഭയങ്കര ആഗ്രഹം ആ ആടം വരെ ഒന്ന് കാണണമെന്ന്.
ഇന്ന് നമ്മൾ തലശ്ശേരി ബീച്ചിലേക്ക് പോവുകയാണ്. അപ്പോൾ kallummakaya അവിടുന്ന് പറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. പറിച്ചെടുക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല, എന്തായാലും പോയി നോക്കാം. ഞാൻ KSRTC ബസ്സിലാണ് പോകുന്നത്. വഴിക്ക് നല്ല അടിപൊളി ചുരിദാറും നല്ല നല്ല ഡ്രസ്സുകൾ കാണുമ്പോൾ അത് ചെറിയ ചെറിയൊരു വീഡിയോ എടുത്തതാണിത്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ടും കാണാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല വെറുപ്പിക്കലും ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ പോകുന്ന വഴിക്ക് നല്ലൊരു പഴം കണ്ട്, ഈ പഴം നമുക്ക് കഴിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നറിയില്ല. ഇത് നിങ്ങൾക്കറിയെങ്കിൽ കമന്റ് ഇടുക.
എന്റെ ബേക്കോട്ട് എടുക്കുന്ന ആളങ്ങോട്ട് പോട്ടെ. ഇലെന്നള്ള ഇലെന്നള്ള എന്ത് മീനുള്ള?
അതിലെല്ലാം ഉണ്ട്. എല്ലാ മീനുണ്ട്.
kallummakaya ഉണ്ടാ? kallummakaya ഉണ്ടാ? ആദ്യം നോക്കട്ടെ.
ആ നോക്ക്. അയ്യോടാ.
kallummakaya ക്ക് എത്രയാ?
കാര്യമായിട്ട് പറഞ്ഞേ.
ആ?
വേണോ?
kallummakaya ക്ക് എത്രയാ?
150.
150. വയനാട്ടില് 150 റുപ്യ കിട്ടുമ്പോ ഇവിടുന്ന്.
നിങ്ങൾ വയനാട്ടിലാ?
ആ, മാനന്തവാടി.
എവിടെ? 80 റുപ്യ. ഇതിന്റെ ഉള്ളിൽ കണ്ടിട്ടാ.
അവിടെ പോയിട്ട്.
ആ, വേഗം പോയിട്ട് വാ.
ആ, എന്നാ പോയിട്ട് വരാട്ടാ.
ആളെ പോണ്ടേ വാങ്ങുന്നേ.
ആ
ഓന് കാണുന്നില്ല, അതാണ്.
ആ ആ മമ്മൂട്ടിക്കാ ഞങ്ങള് വരാ. മോഹൻലാൽക്കുണ്ട് ഇവിടെ. ഏ. അടിപൊളി kallummakaya.
ആ, നിങ്ങൾക്ക് കുറച്ച് വലുതായിട്ട് പറിച്ചാ പോരെ?
എവിടുന്നാ പറിക്കുന്നേ?
പണം വെക്കണ്ടേ?
അതിന്റെ മോളിലാ?
അതിന്റെ മുകളിലോ?
അതിന്റെ മോളില ഞാളൊന്ന് കൊണ്ടുപോവോ?
ആ, നിനക്ക് നടന്നിട്ട് പോവാ.
എടുത്തു.
അയ്യടാ, അത്ര
ഇത്രേ ഉണ്ടാവുള്ളൂ.
പൈസ തരും ഞാൾ അതിൽ കൊണ്ടുപോയി നിങ്ങൾ.
ഉണ്ടാവൂലേ? ഒന്ന് ഞാളെ കൊണ്ടുപോവോ?
ഇപ്പാ ഇപ്പം കൊണ്ടുപോകാൻ കഴിയില്ല.
ആ, എന്താ?
ഓൻ അങ്ങോട്ടല്ല.
ആ,
ഓണ്ടതാ തോണി.
ആ ഡ്രൈവർ വേണല്ലോ.
ഇതിന്റെ ഡ്രൈവർ ആരാ?
നമുക്ക് കൊണ്ടുപോകും ഞാളെ.
ആടെ വരെ കൊണ്ടിട്ട് ഇയാളെന്തെങ്കിലും ആവുമോ?
എന്താ പോലെ അത് വിട്ടു.
എന്തോന്നാ?
അതാ ഇമേലെ kallummakaya.
കാണുന്ന കല്ലിന്റെ മുകളിലല്ലേ?
ആ,
കാണുന്ന കല്ലിന്റെ മുകളിലല്ലേ ഉണ്ട്.
നമ്മൾ പണ്ട് പോയിട്ട് കാണിച്ചിട്ട്.
അതേക്കാളൊന്ന് വെറുതെ തരുത്തില്ല. കയ്യോണ്ടാ പറിക്ക? ഏ, ഇതിനെ കൊണ്ട് മുറിക്ക, അതിനെ കൊണ്ട് ഇതാക്കുക.
കല്ലിന്റെ മുകളിൽ പറ്റി നിന്നിട്ടുണ്ടാവും.
ആ
പിന്നെ കൊണ്ടിങ്ങനെ കുത്തും, ഈ ഒരു കൈ വെക്കും,
ആ, എടങ്ങാറുണ്ടല്ലേ പറിക്കാന്?
നെഞ്ചത്തിടും, ഇതാരേ കെട്ടും.
പറിക്കാൻ എടങ്ങാറുണ്ടല്ലേ നല്ല? ഓല് കുളിക്കുന്നല്ലോ, ഈ വെള്ളത്തിൽ കുളിച്ചാ എങ്ങനെ ഉണ്ടാവും?
പെര വരുന്നോണ്ടാണ് നിങ്ങൾ രാവിലെ പൊളിച്ചപ്പോ എവിടെ?
വയനാട്ടിലാ. അത് മനസ്സിലായി.
ഞാൻ
സംസാരത്തിന്റെ.
ചോദ്യം കേട്ടാലറിയോ?
എന്താന്നറിയോ, ഞങ്ങക്ക് ഭയങ്കര ആഗ്രഹം ആ ആഡംബരം ഒന്ന് കാണണമെന്ന്.
ഭയങ്കര ആഗ്രഹമായിട്ടില്ല, എനിക്ക് ആഗ്രഹമുണ്ട്. അല്ലെങ്കിൽ കല്ലുമ്മക്കായ എന്താ വെച്ചത്?
അത് ഞാക്ക് വെച്ചേ, അത് ഞാളോട് എടുത്തോളാൻ പറഞ്ഞേ.
അത് മാനില്ല.
അയ്യോ, ഓന്റെ പണി നോക്കണ്ട.
നിങ്ങൾക്ക് എന്താ അവിടെ kallummakaya?
ആ ഇതിന്റെ ഡ്രൈവർ ആരാ?
ഡ്രൈവർ ഇതിന്റെ ഡ്രൈവർ ഓനാ ഇല്ലായിട്ടല്ല, അതൊന്നും തരണ്ട.
പിന്നെന്താ
ഇവിടുന്ന് ബിസിനസ്സിലെ ആൾക്കാർ പോലീസുകാർ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പണിഷ്മെന്റ്.
ഫൈനിടൂ? അല്ല, അത് തേച്ചൊരു കൊണ്ടോ ഞങ്ങക്ക് തരുന്നില്ലേ? പോന്നേ പഠിച്ചോനെ, പഠിച്ചോ നോക്കണേ.
ഇങ്ങനെ അതാ
ഒരു പാട്ട് പാടി. ഞങ്ങക്ക് ഓലെ വക്കൽ ഞമ്മക്ക് തന്നു. Thank you.
Welcome.
നിങ്ങളെ ഗോഡൗൺ ഇതാ. നിന്റെ താക്കോലെടുക്ക എവിടെ വെക്കല്?
എന്തിനാ?
എനക്ക് തുറക്കാന് ഒമാനിലുള്ള ആളാ ഇന്നിപ്പോ kallummakaya പറിച്ച് ഞാക്കും കൂടി തന്ന ആള് ഞങ്ങളെ മുന്നിൽ പെട്ട്.
ഓര് വന്നല്ലേ.
ആളല്ല കാക്കാന്ന് പറഞ്ഞ പരുതിനെ കണ്ടിട്ട് കാക്കാന്ന് പറഞ്ഞ ആളിതാ.
നല്ല പല്ലിന് നല്ല പ്രശ്നമല്ല.
ലാസ്റ്റാ വൈകുന്നേരം നമ്മൾ കടിക്കുവോ?
എത്രയും ചെയ്യും.
ലാസ്റ്റ് 40 രൂപ.
40 റുപ്യ.
ലാസ്റ്റ് ലോട്ടറി എല്ലാം തീർന്നു.
ഞാൻ ഇക്കാലം വരെ എടുത്തിക്കില്ല.
ഒറ്റ ഒന്ന് ബാക്കിയുണ്ട്.
കള്ളുടിക്കാൻ പൈസ ഇല്ലല്ലേ?
ഓടാണ് നിന്റെ ഫാമിലിയാ.
ആ, ഓരോ ഫാമിലിയാ.
ആ ഞാളെ ഓലെ ഫാമിലിയാ.
കള്ളിത്തന്നെ കൊള്ളി വെക്കുന്നയാ.
വാങ്ങിപ്പിക്കടാ വാങ്ങിപ്പിക്കടാ. ലാസ്റ്റ് ഒന്ന്
ആ വെറുതെ വീണിട്ടിയേ നോക്കട്ടെ.
ഞാളിത്
ഒലക്ക ഒലക്ക വീണിട്ടാണ്. ഞാൻ വട്ടിപ്പണി എടുക്കും, ലോട്ടറിയും ബുക്കും എല്ലാം ചെയ്യും. ഇന്നത്തേതാക്കും,
ഇന്നത്തെ ഭാഗ്യം 452 എന്നാ.
ഇന്നത്തേതാക്കും.
നറുക്കെടുപ്പ് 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 അങ്ങനെ പറയും.
3 മണിക്ക് 3 മണിക്ക് പണം വാങ്ങിക്കോ.
ഓള് ശരിക്കും യൂട്യൂബർ ആയിക്കുന്നു. യൂട്യൂബർ.
ഞാൻ വട്ടിപ്പണി എടുക്കും.
നാളത്തെ നറുക്കെടുപ്പ് നാളത്തെ നറുക്കെടുപ്പ്
ഞാൻ ഇവനെ കണ്ടിട്ടില്ല, ഇവനെ കണ്ടിട്ടില്ല, നിങ്ങളെയാ കണ്ടത്.
ഞാൻ സാധനം കേട്ടാ.
പണം വാങ്ങിക്കോ ലാസ്റ്റ്.
അല്ല പറയണ്ടേ? നാളത്തെ നറുക്കെടുപ്പ് നാളത്തെ നറുക്കെടുപ്പ് വരൂ വരൂ കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ.
പച്ചാമ്പുരാന്. എടാ നിന്റെ ആരടാ ഇത്?
അയ്യ അതിനെത്രയാ
അത് 300.
വില? കുറവാ.
ഇത് 100.
ആ 100 150 അല്ല 100 150 200 250 300 അല്ലേ? നിങ്ങൾ ഇറച്ചി വേറെ എടുത്തു കൊടുക്കുന്നുണ്ട്, അതിന് വേറെയും പൈസയാ.
നന്നായി കൊടുക്കാൻ.
അത് ഫ്രീ ആയിട്ട്.
നല്ല ഇറച്ചിയുണ്ട്. തലശ്ശേരി വരുന്നവർ നേരെ പോകുന്നത് മീൻ മാർക്കറ്റിന്റെ ഉള്ളിലേക്കാണ്.
കവറുണ്ടെങ്കിൽ നമുക്ക് അതിൽ
ആ എന്താ റബ്ബേ, ഞണ്ടിന് എത്രയാ?
മത്തിക്ക് 60 റുപ്യ. 200 റുപ്യ.
200-ഓ?
160 റുപ്യ.
160 റുപ്യ. അയക്കൂറ ആവോലി അങ്ങനെ ഒന്ന് പോയി വെറുതെ ഒന്ന് പോട്ടെ. ആവോലിക്ക് എത്രയാ? 500-ഓ? ഒന്ന് പോയി കണ്ടിട്ട് വരട്ടെ, ആദ്യമായിട്ട് വരികയല്ലേ.
kallummakaya എത്രയാ? ഞാനെടുത്ത് കുറച്ച് വാങ്ങിക്ക്. കാണട്ടെ. നല്ല Fresh മത്തില്ലേ? 50 റുപ്യ. ആയിക്കോർക്കോ? ചെറിയ പൈസ എന്ന് പറഞ്ഞാല്
360ആകുമ്പോ.
നമ്മൾ വാങ്ങിക്ക്, നമ്മൾ വാങ്ങിയതാ. ഇതാ, ഇത് 80 റുപ്യക്ക്. ഇത് നമ്മൾ ഇത് എത്ര പറഞ്ഞ? 160-ആ?
ആ, 150, 150.
അത് തെച്ച് 150 രൂപ.
എടാ, അതങ്ങനെ വൈകിട്ടെടുത്തോ.
എത്ര?
150. അഞ്ഞൂറില്ല.
ഞാനൊരു മീൻകാരന്റെ മോളായത് കൊണ്ടോട് 150 ഞാൻ.
ഞാൻ ഇതിനോട് ചോദിച്ചാൽ
അങ്ങനെങ്ങാനും വന്നിട്ട് മത്തിയായി വാങ്ങുന്ന അയക്കൂറ വാങ്ങ്. ഇത് വാങ്ങ മോളെ, മത്തി എന്താ Fresh. പക്ഷേ ഇതൊക്കെയാ അടിപൊളി കേട്ടോ.
ലക്ഷം ആവൂലി.
ഇപ്പൊ തലശ്ശേരി വരുന്നോല് എന്നാ പറയാ,
തലശ്ശേരി മാർക്കറ്റ്.
തലശ്ശേരി മാർക്കറ്റ്. നമ്മളിവരെടുത്ത് മീൻ വാങ്ങിയേട്ടാ.
ഇത് ലൈറ്റിന്റെ പ്രശ്നം കൊണ്ട് മിന്നി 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 കളിക്കുന്ന.
വാവ്, കൂന്തൽ വരുന്നില്ല. കൂന്തള്,
കൂന്തൽ ഇന്നില്ല.
കൂന്തളിന് എത്ര വരുന്നേ?
കൂന്തൽ 250.
അങ്ങനെ വിശന്നു വലഞ്ഞ് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോവാണ്.
അതോ മതി. ഇത് എത്രക്കാരെ ഇടുന്ന? എല്ലാം ഇട്ടോ, ഒന്നും വേണ്ടാണ്ടില്ല. അല്ലെ, ഇതെന്താ കുമിലോ? കുമില് പോലെ ഉണ്ടല്ലോ കുമില്.
നാരങ്ങ, നാരങ്ങ, പേരക്ക.
കിലോ 50 റുപ്യ. 60 രൂപ, 60 രൂപ. ചെറുനാരങ്ങ എത്രയാ? എത്ര? കാക്കിലോ 100-ആ? പേരക്കൊക്കെ എത്രയാ? 60 റുപ്യ ഉള്ളൂ. പിന്നെ
ഓറഞ്ചല്ല വേണ്ടേ? ഇത് മറ്റേ നമ്മളെ പണ്ടത്തെ നേരത്തെ.
ബ്ലൂബെറി വേണം.
ഏർക്കിയാ
ബ്ലൂബെറി 270.
ഈ പെട്ടിക്കാ? ഉപകാരല്ല, പണയം വെക്കാനാ
400 റുപ്യേന് ഇപ്പം കുറഞ്ഞതാ പൈസ. ബ്ലൂബെറി എന്ന് പറഞ്ഞാൽ അമ്മാതിരി സാധനം.
ആണോ?
അര കിലോ
270 റുപ്യോ? അതെന്താ സംഭവം?
ബ്ലൂബെറി മോളെ. വേറെ നമ്മളെ.
അങ്ങനെ ഞങ്ങൾ ട്രെയിനും കൂടി ഒന്ന് കണ്ട് നേരെ വയനാട്ടിലേക്ക് തിരിച്ചു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഞങ്ങൾ ഞണ്ട് കറി വെച്ച് kallummakaya നന്നാക്കി വെക്കണം.